എന്താ ജംഷേ
കേക്ക് നമ്മള് പോകല്ല, അപ്പൊ ഇവർക്ക് മധുരം കൊടുക്ക.
ആരൊക്കെയുള്ളത് മധുരം കൊടുക്കാന്? ഇന്ന് നമ്മുടെ പ്രോഗ്രാം നമ്മളെ ദിവസം ഇന്ന് ലാസ്റ്റ് ദിവസമാണ് അല്ലേ?
അതെ.
ഇത് നമ്മുടെ ഡോക്ടർ മാഡത്തിന്റെ പേരെന്താ?
ബിനീഷ.
ബിനീഷ. എവിടെ നാട്? ഇവിടെ തന്നെയാണോ?
ആ, ഇരുമ്പിളി, വളാഞ്ചേരി.
വളാഞ്ചേരി. നിങ്ങളിത് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഒന്നര.
ഒന്നര വർഷമായി. ആ, എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളെ മുപ്പത് ദിവസം?
ആ, കുഴപ്പമൊന്നുമില്ല.
ജംഷേ, നമ്മുടെ മുപ്പത് ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു ഇവർക്ക്?
ആ, നല്ലതായിരുന്നു.
നല്ലതായിരുന്നാ?
അത് കൂടുതൽ പറയണ്ട, അഞ്ചാവോ?
ആര് ആരാ? അഞ്ജു. ഇതാണ് അഞ്ജു അല്ലേ? അഞ്ജുന്റെ വീട് എവിടാ?
വെങ്ങാട്.
വെങ്ങാടാണ്. നിങ്ങള്?
ഷീബ. എന്റെ വീട് ഇവിടെ കാവുമ്പുറത്ത്.
ഷീബ കാവുമ്പുറത്ത് തന്നെ. ഇത് മറിയാത്ത.
ഇത് നമ്മളെ പറയണ്ട.
ഇതാണ് മറിയാത്ത അല്ലേ? മറിയാത്ത മറിയാത്ത കേട്ടിട്ടുള്ളൂ, എന്നും കേട്ടു.
നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഷൈഡാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇതാണ് ഇന്നത്തെ ചെറിയ പരിപാടി. നമ്മൾ ഇത് നമ്മുടെ സെൻഡ് ഓഫ് ആവുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെറിയ കേക്കൊക്കെ മേടിച്ച് എല്ലാവരും കൂടി ആ ഒരു ദിവസം സെലിബ്രേറ്റ് ചെയ്യാണ്. ചെക്കൻ ഇവിടെ ഉണ്ട്. എടാ ഐബു, ഐബു, ഏയ് ഹലോ.
നല്ല ഉറക്കം.
അവന് ചരടൊക്കെ കെട്ടി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാണ്. ഐശ്വര്യ എന്താ പറയുള്ളത്?
സൂപ്പറാണ്.
സൂപ്പറാണ്. അപ്പൊ എന്നാ അടുത്ത പരിപാടി നോക്കാം, കേക്ക് മുറിക്കാം. അങ്ങനെ നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കാണ്. അപ്പൊ എന്നാ കട്ട് ചെയ്തോളൂ ജംഷേ. ഡോക്ടറും കൂടി കൂടിയിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. എന്താ ആരും ഒന്നും വിടാത്ത എല്ലാവരും കേക്ക് കേക്കിന് വേണ്ടി ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഇഷബേബി, ഇഷബേബി അല്ല, നശുവ.
ഇവിടെ ലഷു ലഷു ലബി, റിനു, ഇഷബരൊരു സൈഡിലുണ്ട്.
ആയിഷ ഇവിടെ നമ്മളെ യൂട്യൂബിലേക്കുള്ള വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടാ.
അയ്യോ, ഇവിടെ ഷോർട്സിലോട്ട് ഇൻസ്റ്റാഗ്രാമിലുള്ള വീഡിയോ സെറ്റാക്കുക.
അപ്പം നമ്മുടെ ചെറിയ സെറമണി കഴിഞ്ഞു. ഇനി നിങ്ങൾ നമ്മൾ നാളെ ഇവിടുന്ന് പോകൂലേ?
എങ്ങനെയുണ്ട് കേക്ക്?
നാളെ രാവിലെ ഒരു പത്ത് മണിക്ക് നമ്മൾ പോവും. പിന്നെ ഒരു പത്ത് ദിവസം വീട്ടിലായിരിക്കും കേട്ടോ, എല്ലാവരും വീട്ടിലായിരിക്കും.
ഏ ഫോട്ടോ ഫ്രെയിം അല്ലേ?
ഇതിന്റെ പേരെന്താ? ആ, ഫോട്ടോ ഫ്രെയിം.
അതാ നമ്മളെ ഐബുവിന്റെ
എങ്ങനെയുണ്ട്? എല്ലാവരും പറയട്ടെ, ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക. നമ്മുടെ ഫാമിലി ഫോട്ടോ ഉണ്ട്, നമ്മുടെ ബേബിയുടെ ഫോട്ടോ ഉണ്ട്,
അടിപൊളി.
ഐബുവിന്റെ ഫോട്ടോ ഉണ്ട്, ഫുൾ ഡീറ്റെയിൽ ഉണ്ടാവണ്ടേ?
എല്ലാ ഡീറ്റെയിലും ഉണ്ട് കേട്ടോ. ഫുൾ ബേബിയുടെ ബർത്ത് മുതൽ ഇന്നത്തെ വരെയുള്ള എല്ലാ ഡീറ്റെയിലും അതിനകത്തുണ്ട് കേട്ടോ. അപ്പൊ അതാണ് നമുക്ക് ആയുർഷോർ തരുന്ന ഒരു ഗിഫ്റ്റ് നമുക്ക്. അതാണ് ഇവിടുന്ന് പോകുമ്പോൾ. Okay, thank you madam.
ഉം, ശരി.
Okay, നമ്മുടെ ആ സെറമണി പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു.
ഇനിയിപ്പോ നാളെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്.
അതെ അതെ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
മുപ്പത് ദിവസമായി. മുപ്പത് ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളവിടുത്തെ? അതെ, ഫ്രണ്ട്സ്.
നല്ല ഫ്രണ്ട്ലിയാണ്. പോകുമ്പോ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ടല്ലോ.
ആ,
പ്രത്യേകിച്ച് എൻ്റെ ഇർഫാനെ ഇപ്പുറത്തെ റൂമിൽ അവൾ ഇന്നലെ പോയിട്ടാ. ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ എൻ്റെ ഫ്രണ്ടിന്റെ വൈഫുണ്ട്. പക്ഷെ നല്ല രസമായിരുന്നു. നമ്മളൊരു കോളേജിൽ വന്നിട്ടുള്ള ഒരു അടിച്ചുപൊളി ലൈഫായിരുന്നു.
അത് ഓൽക്ക് അങ്ങനെയായിരുന്നു, നമുക്ക് അങ്ങനെയല്ല. നമുക്ക് നല്ല നല്ല രസം ഉണ്ടായിട്ടില്ല, പക്ഷെ രസം ഉണ്ടായിരുന്നു കേട്ടോ.
അടിപൊളിയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നു.
അപ്പം അത്രേ ഉള്ളൂ. Bye bye.